ദിവ്യസ്വരൂപികൾക്ക് വിനീതമായ നമസ്കാരം. എവിടെയാണ് ഈശ്വരൻ്റെ ആസ്ഥാനം എന്ന് ചോദിച്ചാൽ പലരും പറയും വൈകുണ്ഠത്തിലാണ്, സത്യലോകത്തിലാണ്, മണിദ്വീപിലാണ്, കൈലാസത്തിലാണ്, അതുപോലെ ഗുരുവായൂരിലാണ്, തിരുപ്പതിയിലാണ്, കാശിയിലാണ് എന്നെല്ലാം ഓരോ സ്ഥലങ്ങളെക്കുറിച്ച് പറയുക സ്വാഭാവികമാണ്. അവിടെയൊക്കെയാണ് ഈശ്വരൻ എന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ പറയപ്പെട്ട സ്ഥലത്തെല്ലാം ഉണ്ട്, അവിടെയുമുണ്ട്, ഈ പറഞ്ഞ സ്ഥലത്തിൻ്റെ അപ്പുറത്തുമുണ്ട്. വായു എവിടെയാണ് ഉള്ളത്? വായു ഇല്ലാത്ത ഒരു സ്ഥലം എവിടെയെങ്കിലും ഉണ്ടോ? എല്ലായിടത്തും വായു നിറഞ്ഞിരിക്കുന്നത് പോലെ ഈശ്വരൻ എങ്ങും നിറഞ്ഞിരിക്കുന്നു. എന്നാൽ നാം അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഉള്ളിൻ്റെയുള്ളിലൊളിഞ്ഞിരിപ്പുണ്ടത് ഉള്ളുണർന്നെന്നാലറിയാം. മെല്ലെ മെല്ലൊന്നു നാം ഉള്ളോട്ടു ചെല്ലുകിൽ എത്തും ചിദാനന്ദഭൂവിൽ. ഒന്നാലോചിച്ച് നോക്കൂ. ഉള്ളിൻ്റെയുള്ളിലൊളിഞ്ഞിരിപ്പുണ്ടത്, ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് ആ പരമാത്മാവ്. ഉള്ളുണർന്നെന്നാലറിയാം. നമ്മുടെ ഉള്ള് ഉണർന്നാൽ മാത്രമേ അതറിയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഉള്ളെല്ലാം വിഷയലോകത്തിലേക്ക് ഉണർന്നാണിരിക്കുന്നത്. അതുകൊണ്ട് ഈശ്വരനിലേക്ക് ഉറങ്ങിയുമാണിരിക്കുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ടത് കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഒളിഞ്ഞിരിപ്പ് എന്ന് പറയുന്നത്. മെല്ലെ മെല്ലൊന്നു നാം ഉള്ളോട്ടു ചെല്ലുകിൽ, മെല്ലെ മെല്ലെ നാം ഒന്ന് ഈ ബഹിർഗമന വാസനയിൽ നിന്നും അന്തർമുഖമായി കഴിയുമ്പോൾ എത്തും ചിദാനന്ദ ഭൂമിയിൽ. സത്തും ചിത്തും ആനന്ദവുമായിരിക്കുന്ന ആ ഭൂവിൽ, ആ സ്ഥാനത്ത് നാം എത്തിച്ചേരുന്നതാണ്. അതിനാൽ നാം നമ്മുടെ ജീവിതത്തെ അനുനിമിഷം ആ പരമാത്മാവിലേക്ക് തിരിച്ചുവിടേണ്ടിയിരിക്കുന്നു. നമ്മുടെ മനസ്സിനെ ലോകവിഷയങ്ങളിലേക്ക് പരതിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിനെ ആത്മോന്മുഖമായി തിരിച്ചാൽ മാത്രമേ അതിനെ അറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എത്ര ലോകം മുഴുവൻ ചുറ്റിയാലും ആ പരമസത്തയെക്കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മുടെ മുഖത്ത് കണ്ണട വെച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തമായി കാണുകയുള്ളൂ. കാണേണ്ട വസ്തുവിൻ്റെ അടുത്ത് പോയിട്ട് കണ്ണട വെച്ചാൽ ഒരിക്കലും നമുക്ക് കാണുകയില്ല.
അതുകൊണ്ട് നമുക്ക് കാണണമെങ്കിൽ നമ്മുടെ കണ്ണിന് തെളിച്ചം വേണം. അതിന് നമ്മിൽ തന്നെ കണ്ണട വെക്കണം. മറ്റൊരാളുടെ മുഖത്ത് കണ്ണട വെച്ചാൽ നമ്മുടെ കാഴ്ച ശരിപ്പെടുകയില്ല. നമ്മുടെ കാഴ്ച ശരിപ്പെടണമെങ്കിൽ നമ്മുടെ കണ്ണിൽ തന്നെ വെക്കണം. നമ്മുടെ കണ്ണിലെ വൈകല്യം കൊണ്ടാണ് കാഴ്ച ശരിപ്പെടാത്തത്. അപ്പൊ ശരിപ്പെടുത്തേണ്ടത് നമ്മിൽ തന്നെയാണ്. ഉള്ളിൻ്റെയുള്ളിലൊരിഞ്ഞിരിപ്പുണ്ടത് ഉള്ളുണർന്നെന്നാലറിയാം. ഉള്ളുണർന്നാൽ മാത്രമേ അത് അറിയാൻ കഴിയുകയുള്ളൂ. മെല്ലെ മെല്ലൊന്നു നാം ഉള്ളോട്ടു ചെല്ലുകിൽ എത്തും ചിദാനന്ദ ഭൂവിൽ. നിരന്തരം നമ്മൾ മനനം ചെയ്യേണ്ട ഒരു സുഭാഷിതമാണിത്. ഉള്ളിൻ്റെയുള്ളിലൊരിഞ്ഞിരിപ്പുണ്ടത് ഉള്ളുണർന്നെന്നാലറിയാം. മെല്ലെ മെല്ലൊന്നു നാം ഉള്ളോട്ടു ചെല്ലുകിൽ എത്തും ചിദാനന്ദ ഭൂവിൽ.